ഇവിടെ ആലോചിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷിക മഹാസമ്മേളനം എവിടെയാണ് നടത്തുക, എങ്ങനെയാണ് നടത്തുക? ഒരു ഇലാഹിയായ മദത് കൊണ്ടല്ലാതെ അത് കഴിയില്ല. ഇത് എസ് വൈ എസിന്റെ ഏതാനും ചില ജില്ലകളിലുള്ള പ്രതിനിധികൾ, സ്ഥിരം പ്രതിനിധികൾ മാത്രമാണ്. എത്ര കാലം കഴിഞ്ഞാലും സൂര്യൻ മാറുകയില്ല, ചന്ദ്രൻ മാറുകയില്ല. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ അതൊരിക്കലും അണുമണി തൂക്കം ഒരു തലക്കുള്ള ഭേദഗതികൾക്കും ആവശ്യമായി വരില്ല. പഴയതിനെ തള്ളിക്കളയാതെ പഴയതും പുതിയതും കൂടി ചേർത്ത് വെക്കണം. ഇവിടെ മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള, ഒന്നുകൂടി പറഞ്ഞാൽ അരനൂറ്റാണ്ടിലേറെക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിൽ നേതൃത്വം നൽകിയ ഒരേ ഒരു പണ്ഡിതൻ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് മാത്രമാണ്. ഹഫിളഹുല്ലാഹ് വറഅഹ. പകരം വെക്കാൻ ലോകത്ത് മറ്റാരുമില്ലെന്ന വസ്തുത. സുൽത്താൻ കാന്തപുരം ഉസ്താദ് ആ പത്തൊമ്പത്തഞ്ച് വർഷം മുമ്പ് ഒരു ചെറ്റക്കുടിലൊന്ന് ഇത്ര യതീമായി പ്രാരാബ്ദങ്ങൾക്കിടയിൽ വന്നുകൊണ്ട് അൽഹംദുലില്ലാഹ് കുറഞ്ഞ കാലം കൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ പകരക്കാരനില്ലാത്ത ഒരു നേതൃത്വമായി മാറാൻ കഴിഞ്ഞത്, ലോകത്തിൽ നിന്ന് ഇന്ത്യയിൽ തന്നെ പകരം വെക്കാൻ ഇത്രമാത്രം വിദേശ ഗവൺമെന്റുകൾ ആദരിക്കുന്ന ഒരു പണ്ഡിതനെ ലോകത്ത് കാണാൻ കഴിയില്ല എന്ന കാര്യം തീർച്ചയാണല്ലോ. അതാണ് മൻ വഅഹ്ബാറ മമ്മള അല്ലാ ഫൈലാ ഉംരിഹി അഅ്മാറ മമ്മള. പൂർവീ